നമസ്കാരം. പാചകവാതക സിലിണ്ടറുകളിൽ തൂക്കക്കുറവ്: ഏജൻസിയുടെ വാഹനം ഉപഭോക്താക്കൾ തടഞ്ഞു. ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ ഇരുമ്പുപാലത്ത് വച്ചാണ് സംഭവം നടന്നത്. നേര്യമംഗലത്ത് പ്രവർത്തിക്കുന്ന ഭാരത് ഗ്യാസിന്റെ രാധ ഗ്യാസ് ഏജൻസിയുടെ വാഹനമാണ് നാട്ടുകാർ തടഞ്ഞത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇവർ വിതരണം ചെയ്യുന്ന ഗാർഹിക സിലിണ്ടറുകളിൽ ഒന്ന് മുതൽ രണ്ട് കിലോ വരെ തൂക്കക്കുറവുള്ളതായി ഉപഭോക്താക്കൾ ആരോപിച്ചു. തൊടുപുഴയിലെ ലീഗൽ മെട്രോളജി ഫ്ലൈയിംഗ് സ്ക്വാഡിലും അടിമാലി പോലീസിലും ഉപഭോക്താക്കൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് അടിമാലി പോലീസ് സ്ഥലത്തെത്തി. വാഹനത്തിലെ മുഴുവൻ സിലിണ്ടറുകളും തൂക്കം പരിശോധിക്കണമെന്നും ഇവരുടെ ഗോഡൌൺ പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്നും ഉപഭോക്താക്കൾ ആവശ്യപ്പെട്ടു. ഇതുകൂടാതെ സിലിണ്ടർ ഒന്നിന് ഇരുപത് രൂപ മുതൽ അമ്പത് രൂപ വരെ അധികമായി ഈടാക്കുന്നു എന്ന ആരോപണവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. അതേസമയം, ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട സംഘടനാ പ്രവർത്തകർ തങ്ങൾക്കെതിരെ മനഃപൂർവ്വം ഉണ്ടാക്കിയ പ്രശ്നമാണ് ഇതെന്നും ഒരു കുറ്റിയിൽ മാത്രമാണ് തൂക്കക്കുറവ് ഉണ്ടായതെന്നും ഇത് ഏജൻസി തന്നെ മാറ്റിക്കൊടുക്കുകയും ചെയ്തുവെന്നും neriamangalam ഏജൻസി അധികൃതർ പറഞ്ഞു. മറ്റു കുറ്റികൾ തൂക്കക്കുറവ് ഉണ്ടെന്നാരോപിച്ച് തൂക്കി നോക്കിയെങ്കിലും കുറവൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും ഏജൻസി അവകാശപ്പെട്ടു. ഇനിയും തൂക്കക്കുറവുള്ള സിലിണ്ടറുകൾ ഏതെങ്കിലും ഉപഭോക്താക്കൾക്ക് കിട്ടിയാൽ ഏജൻസിയിൽ റിപ്പോർട്ട് ചെയ്താൽ മാറ്റി നൽകുമെന്നും ഭാരത് ഗ്യാസ് neriamangalam ഏജൻസി അധികൃതർ പറയുന്നു.